Hi friends, welcome back to my YouTube channel. അപ്പം ഞാനിന്നിവിടെ ഞാൻ തയ്ച്ച കുറച്ച് സാരി ബ്ലൗസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അതിൽ ഞാൻ ഫസ്റ്റ് തയ്ച്ച saree blouse തൊട്ട് ലാസ്റ്റ് തയ്ച്ച ബ്ലൗസ് വരെയും കാണിക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ചേച്ചിമാരുടെ ഗ്രാജുവേഷന് വേണ്ടി, ഞങ്ങളുടെ സീനിയേഴ്സിൻ്റെ ഗ്രാജുവേഷന് വേണ്ടി തയ്ച്ചതാണ്. ഡീപ്പ് വി ആയിരുന്നു നമ്മൾ ഈ ഒരു സാരിക്ക് കൊടുത്തിരുന്നത്. ഇത് നമ്മുടെ സാരി മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടിയ ബ്ലൗസ് പീസാണ്. അപ്പം ഇതിന് ഞാൻ ഡീപ്പ് വി കൊടുത്തു. പിന്നെ ഇതിന് നമ്മൾ ബാക്കിൽ ചെറിയൊരു വി ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്, ചെറിയ പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ആ ഒരു വർക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ത്രീ ബൈ ഫോർത്ത് കൊടുത്തു. ഞാനിതിൻ്റെ പ്രിൻസസ് കട്ട് മോഡലാണ് ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ അന്ന് ഇട്ടപ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ. പിന്നെ reeja ഇട്ടേക്കുന്ന ഈ ഒരു അംബ്രല്ല ടോപ്പും ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് രണ്ടാമത്തെ ബ്ലൗസ്. ഇത് റീജയ്ക്ക് ഓണപ്പരിപാടിക്ക് വേണ്ടി തയ്ച്ചതാണ്. ഇതിന് നമ്മൾ v neck ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണ്, പ്രിൻസസ് കട്ട് കൊടുത്തു. ചെറിയൊരു പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്, ത്രീ ബൈ ഫോർത്ത് സ്ലീവ്. പിന്നെ ബാക്കിൽ റൗണ്ട് നെക്കാണ്, ഡാർട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസായിരുന്നു ഇത്. ഇതാണ് കേട്ടോ അവൾ അന്ന് ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു ലുക്ക്. ടിഷ്യൂ saree ആയിരുന്നു ഇതിന് നമ്മൾ ഉടുത്തിരുന്നത്. ഇത് ഞാൻ റീജയ്ക്ക് കോളേജ് ഡേക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്ച്ചതാണ്. അവൾക്കും കൂട്ടുകാരിക്കും ഒരുപോലത്തെ പീറ്റർ പാൻ കോളർ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ആണ്. പക്ഷേ ഫ്രണ്ട് ഓപ്പൺ എന്ന് പറയുമ്പോൾ എന്താ, ഈ ഒരു ശകലം ഭാഗമേ ഓപ്പൺ ഉള്ളൂ. നമ്മളിത് തലയിൽ കൂടെ കയറ്റിയിട്ട് പിന്നെ കൊളുത്തിട്ട് കൊടുക്കുകയാണ്. ബാക്കിൽ നമ്മളൊരു റൗണ്ട് നെക്ക് കൊടുത്തു. പിന്നെ ഇതിന് സ്ലീവ്സ് വന്നിട്ട് നല്ല അടിപൊളി നല്ല പഫായിട്ടുള്ളൊരു സ്ലീവാണ്. നല്ല ബോൾ പോലെ നിൽക്കുന്ന ഒരു പഫ് സ്ലീവ്. എന്നിട്ട് താഴെ നമ്മൾ ചെറിയ ചുരുക്കിട്ട് കൊടുത്തിട്ടൊരു പടി വെച്ച് കൊടുത്തു. ഇതാട്ടോ അന്ന് അവൾ ഇട്ടപ്പോൾ ഉള്ളൊരു ഫോട്ടോ. ഇവർ രണ്ടുപേരും ഒരേപോലെയാണിത് ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത ബ്ലൗസ് എന്ന് പറയുന്നത് ഇത് ഓണപരിപാടിക്ക് വേണ്ടി ചെയ്തതാണ്. v neck ആണ്. പിന്നെ ഇതിനും ഫ്രണ്ട് ഓപ്പൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനും നമ്മൾ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് വന്നിട്ട് താഴെയും നമ്മൾ ചെറിയ ചെറിയ ചുരുക്കിട്ട് കൊടുത്തിട്ട് ഒരു പടി വെച്ച് കൊടുത്തു. ഇതും നല്ല ബോൾ പോലെ നിൽക്കുന്ന ഒരു സ്ലീവാണ്. ഇതിന് നമ്മൾ ബാക്കിലൊരു ജസ്റ്റ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഓണത്തിൻ്റെ പരിപാടിയുടെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു ഈ ഒരു കലങ്കാരിയുടെ ഈ ഒരു ബ്ലൗസും ഈ ടിഷ്യൂ സാരിയും കൂടെ വന്നപ്പം. അപ്പോൾ ഈ ഒരു ബ്ലൗസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാജുവേഷന് ഞാൻ റീജയ്ക്ക് തയ്ച്ചു കൊടുത്ത ഒരു ബ്ലൗസാണ്. ഇതിന് ഫ്രണ്ട് ഓപ്പൺ കൊടുത്തു. നെക്ക് ഒരു ഇച്ചിരി കയറ്റി പിടിച്ചിട്ടുള്ളൊരു നെക്കായിരുന്നു. പിന്നെ പഫ് സ്ലീവ് കൊടുത്തു. ഹാഫ് സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് പ്രിൻസസ് കട്ടായിരുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇച്ചിരി ഡീപ്പായിട്ടുള്ളൊരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അന്ന് അവൾ ഇട്ടപ്പോൾ ഉള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ബ്ലൂ saree. ഇത് ഞാൻ ഉടുത്തിട്ടുള്ള ഒരു saree എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ ഇട്ട സാരിയാണ്. അതിൻ്റെ ബ്ലൗസും ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. സാധാ പ്ലെയിൻ ബ്ലൗസായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തത്. പക്ഷേ പ്രിൻസസ് കട്ടായിരുന്നു കേട്ടോ.
ഇനി അടുത്തത് ഈ ഒരു ബ്ലൗസ്. ഇത് നമ്മൾ ടീച്ചിങ് പ്രാക്ടീസിന് വേണ്ടി തയ്ച്ചതാട്ടോ. ഇതിന് ഞാൻ സിൽവർ ബ്ലൗസ് വെച്ചിട്ട് തയ്ച്ചു. റീജയ്ക്ക് ഞാൻ ഈ ബ്ലൗസിൻ്റെ തുണി കൊണ്ട് തന്നെ അവൾക്ക് ഇത് തന്നെ ടീച്ചിങ് പ്രാക്ടീസിന് കൊടുത്തു കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു ബ്ലൗസായിരുന്നു. ഇച്ചിരി യൂനെക്ക് കൊടുത്തു. എന്നിട്ട് ഒരു ഷോർട്ട് സ്ലീവും കൊടുത്ത് ഒരു സാധാ ബ്ലൗസായിരുന്നു കേട്ടോ, ടീച്ചിങ്ങിനായിരുന്നു കൊണ്ട്. ഇത് അടുത്ത ബ്ലൗസ്. ഇത് നമ്മൾ റീജയ്ക്ക് ടീച്ചിങ് പ്രാക്ടീസിന് തന്നെ മൂന്ന് ടീച്ചിങ് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് രണ്ടാമത്തേത് ആയിട്ട് ഈ ഒരു ബ്ലൗസ് ആയിരുന്നു കേട്ടോ. പ്രിൻസസ് കട്ടായിരുന്നു, ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു. നെക്ക് ഒരു ഇച്ചിരി കയറ്റി പിടിച്ചിട്ടുള്ള ഒരു നെക്കായിരുന്നു. ഹാഫ് സ്ലീവ് കൊടുത്തു. ബാക്കിൽ നമ്മൾ ഇച്ചിരി ഡീപ്പായിട്ടുള്ളൊരു റൗണ്ട് നെക്കും കൊടുത്തു കേട്ടോ. ഇതായിരുന്നു കേട്ടോ അന്ന് അവൾ ഉടുത്തപ്പോൾ ഉള്ളൊരു ലുക്ക്. ആ ഒരു നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലൗസ്. ഇത് പ്രിൻസസ് കട്ട് മോഡലിൽ ട്യൂലിപ്പ് സ്ലീവ് വെച്ചിട്ട് ബോട്ട് നെക്കൊക്കെ ഉള്ളൊരു ബ്ലൗസ്. ഞാൻ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ബാക്കിൽ നമ്മൾ സിബ് വെച്ച് കൊടുത്തേക്കുമായിരുന്നു. ഞാൻ തയ്ച്ചിരുന്നത് എല്ലാ ബ്ലൗസിൽ നിന്നും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ കൊണ്ടോ ഇഷ്ടപ്പെട്ട ഒരു ബ്ലൗസായിരുന്നു കേട്ടോ ഇത്. നല്ല തുണിയും നല്ല കാണാനും ഇട്ട് കഴിഞ്ഞാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസായിരുന്നു ഇത്. ഇതായിരുന്നു ടീച്ചിങ് പ്രാക്ടീസിൻ്റെ മൂന്നാമത്തെ saree blouse. ഇത് നമ്മൾ ഇച്ചിരി കുഴിച്ച് വെട്ടിയിട്ടുള്ള ഒരു യു മോഡലിലായിരുന്നു. യു അല്ല വി അല്ലാത്തൊരു മോഡലാട്ടോ ഇത്. പിന്നെ ഇതിനും പ്രിൻസസ് കട്ട് കൊടുത്തു. എന്നിട്ട് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഒരു ഹാഫ് സ്ലീവ് കൊടുത്തു. ബാക്കിലൊരു റൗണ്ട് നെക്കും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബ്ലാക്ക് കളറിലെ ബ്ലൗസ് ആയിരുന്നു കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇത് കൊടുത്തു കഴിഞ്ഞ് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ബ്ലൗസ് എല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മഴയായി. ഞാൻ പോവാണ്. Bye bye. Thank you all for watching. See you in next video.